എമ്പുരാനിലെ ഡ്രാഗൺ മിസ്റ്ററി മാൻ ടൊവിനോയോ? തികച്ചും സർപ്രൈസായാണ് empuraan ട്രെയിലർ എത്തിയത്. ട്രെയിലർ എത്തി മണിക്കൂറുകൾക്ക് അകം തന്നെ മൂന്ന് പോയിന്റ് രണ്ട് മില്യൺ വ്യൂസ് ട്രെയിലർ നേടി. ബ്രഹ്മാണ്ഡ ചിത്രം തന്നെയാണ് എമ്പുരാനെന്ന് ട്രെയിലർ കാണിച്ചിരുന്നു. mohanlal ഉം മഞ്ജു വാര്യരും പൃഥ്വിരാജും ഇന്ദ്രജിത്തുമെല്ലാം ട്രെയിലറിൽ നിറഞ്ഞു നിൽക്കുന്നു. എന്നാൽ ഡ്രാഗൺ ചിഹ്നമുള്ള ഡ്രസ്സ് ധരിച്ച് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരാളെയും കാണാം. ആളുടെ മുഖം വ്യക്തമായി കാണാത്ത രീതിയിലാണ് ട്രെയിലറിൽ കാണിക്കുന്നു. മിന്നിമാഞ്ഞു പോകുന്ന കഥാപാത്രം tovino thomas ആണോ ഈ മിസ്റ്ററി ഡ്രാഗൺ മാൻ എന്നാണ് സോഷ്യൽ മീഡിയയുടെ സംശയം. ടൊവിനോ അവതരിപ്പിക്കുന്ന ജതിൻ രാംദാസിനെ ദൈവപുത്രൻ എന്നാണ് ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളി വിശേഷിപ്പിക്കുന്നത്. ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെയല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ? സ്റ്റീഫൻ നെടുമ്പള്ളി അഥവാ അബ്രാം ഖുറേഷി. പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോഗോളങ്ങളുടെ empuraan. എമ്പുരാന്റെ ടീസറിൽ mohanlal പറയുന്ന സംഭാഷണമാണിത്. ഫഹദ് ഫാസിൽ, ബ്രേക്കിംഗ് ബാഡ് താരം ജോൺ കാലോ എസ്പോസിറ്റോ ഇവരിൽ ആരെങ്കിലുമാണോ എമ്പുരാനിലെ വില്ലൻ എന്ന് സംശയിക്കുന്നവർ ഏറെയാണ്. ഫഹദ് ഫാസിലിന് എമ്പുരാനിൽ ഉണ്ടാകുന്ന രീതിയിൽ മുമ്പ് അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. കഴിഞ്ഞ നവംബർ ഒന്നിന് empuraan ടീം ഒരു പോസ്റ്റർ പങ്കുവച്ചപ്പോഴാണ് സമാനമായ സംശയം ഉയർന്നത്. വെള്ള ഷർട്ടിട്ട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരാളായിരുന്നു ആ പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. ആ ചിത്രത്തിലും ഷർട്ടിൽ ഒരു ചുവന്ന ഡ്രാഗൺ ഉണ്ടായിരുന്നു. പൃഥ്വിരാജിനും ഫഹദിനുമൊപ്പമുള്ള ഒരു ചിത്രം അടുത്തിടെ mohanlal സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. മസൂദിനും രംഗയ്ക്കൊപ്പം എന്നായിരുന്നു ചിത്രത്തിന് നൽകിയ അടിക്കുറിപ്പ്. എന്തായാലും എമ്പുരാനിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു താരം സർപ്രൈസ് റോളിൽ ഉണ്ടെന്ന വാർത്ത ശക്തമാണ്. അതാരെന്ന് മാർച്ച് ഇരുപത്തിയേഴിന് empuraan റിലീസ് ചെയ്യുമ്പോൾ അറിയാം.